السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا وآل كل والصحابة أجمعين. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വിശുദ്ധമായ ഹജ്ജ് കഴിഞ്ഞുകൊണ്ട് ഹാജിമാർ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഹജ്ജും ഉംറയും ചെയ്ത, സിയാറത്ത് ചെയ്തിട്ടുള്ള മുഴുവൻ ഹാജിമാർക്കും മക്ബൂലും മബ്റൂറും മറുതിയുമായിക്കൊണ്ട് അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അവരുടെ പ്രാർത്ഥനയിൽ നമ്മെയും അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. ഹാജിമാർ വരുമ്പോൾ നാം വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന ഒന്നാണ് zamzam വെള്ളം. ഒരു ദിവസം തന്നെ എട്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി നാനൂറ് ലിറ്റർ അഥവാ ഒൻപത് ലക്ഷത്തോളം ലിറ്റർ വെള്ളമാണ് zamzam കിണറിൽ നിന്ന് നിരന്തരമായി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രമേൽ വെള്ളം നൽകുന്ന മറ്റൊരു കിണർ ലോകത്ത്, ഒരു ഉറവ ലോകത്ത് എവിടെയും ഉണ്ടായിരിക്കുകയില്ല. ലോകത്തിൻ്റെ നാനാദിക്കിലേക്കും അതിൽ നിന്നുള്ള വെള്ളം ജനങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എന്താണ് zamzam കിണറിൻ്റെ ഉത്ഭവം എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുലകുടിക്കുന്ന ശിശുവായിരിക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പിഞ്ചോമന പൈതലിനെയും ഉമ്മ ഹാജറ റളിയല്ലാഹു അൻഹായെയും സസ്യങ്ങളോ വെള്ളമോ കൃഷിയോ മൃഗങ്ങളോ ഒന്നുമില്ലാത്ത വിജനമായ മക്കാ മരുഭൂമിയിൽ വെറും ഒരു തുകൽ സഞ്ചിയിൽ കുറച്ച് ഈത്തപ്പഴവും അല്പം മറ്റൊരു സഞ്ചിയിൽ വെള്ളവും മാത്രം നൽകിക്കൊണ്ട് ഇട്ടേച്ചു പോവുകയാണ്. ഹജാറ ബി അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അവിടെ കഴിയുകയും എന്നാൽ എരിപരി കൊള്ളുന്ന ആ സൂര്യതാപമേറ്റുകൊണ്ട് കയ്യിലുള്ള വെള്ളവും അന്നവും തീർന്നതിന് ശേഷം അവർ പ്രയാസപ്പെടുകയും കുഞ്ഞ് വാവിട്ട് കരയുകയും ചെയ്യുമ്പോൾ അന്ന് മഹദി അവർകൾ സഫാ മർവ കുന്നുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് വെള്ളം തേടിക്കൊണ്ട്.
അവ ഏഴ് തവണ ആവർത്തിച്ചപ്പോൾ മർവയിൽ നിൽക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പോഴതാ ഒരു മലക്ക് ഭൂമിയിൽ തൻ്റെ കാൽമടമ്പ് കൊണ്ട് അല്ലെങ്കിൽ ചിറക് കൊണ്ട് കിളയ്ക്കുന്നത് കാണുകയാണ്. ആ അനുഗ്രഹീത ബാലൻ്റെ കാൽപാദങ്ങൾക്കരികിലായിരുന്നു ആ കിളയ്ക്കൽ. അപ്പോഴതാ വെള്ളം പൊട്ടിപ്രവഹിക്കുന്നു. അതാണ് zamzam എന്ന് നമുക്കറിയാം. ആ അനുഗ്രഹീത ജലം പുണ്യത്തിൻ്റെ ജലമാണ്. പാനീയത്തിനും ആഹാരത്തിനും ഔഷധത്തിനും ഏറ്റവും കൂടുതൽ പറ്റുന്നതാണെന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. അൽ ബിദായിൽ ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അത് കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ലോകത്ത് കഴിഞ്ഞ നിരവധി പണ്ഡിതന്മാർ, മുഹദ്ദിസുകളും ചരിത്രകാരന്മാരും എല്ലാം വിശദമായിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്. ആ zamzam പിൽക്കാലത്ത് അത് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. എന്താണതിന് കാരണം എന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, സംസമിൻ്റെ ഭരണം അല്ലെങ്കിൽ അത് സംരക്ഷിച്ചു പോന്നിരുന്നത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം മക്കയുടെ ഭരണം നടത്തിയിട്ടുള്ള നാബിത്തിനായിരുന്നു. പിന്നീട് ജുർഹും കുടുംബക്കാരനായ മദാദിനായിരുന്നു അതിൻ്റെ അവകാശം. അനന്തരം മദാദിൻ്റെ മകൻ ഹാരിസിനും പിന്നീട് ഹാരിസിൻ്റെ മകൻ അമ്രും ഭരണം നടത്തി. ഭരണകർത്താക്കളായി ജുർഹും കുടുംബം അതിക്രമം കാണിച്ചപ്പോൾ കുസാഅത്ത് ഗോത്രക്കാർ അവരോട് അവരോട് യുദ്ധം ചെയ്തുകൊണ്ട് അധികാരം പിടിച്ചെടുത്തു എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ജുർഹും ഗോത്രത്തെയുമായി അവർ അവരുടെ നേതാവായ അംർ അവരെയുമായി പൂർവ്വരാജ്യമായ യമനിലേക്ക് യാത്ര പോവുകയും പോകുന്നതിൻ്റെ മുമ്പ് അദ്ദേഹം ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അഥവാ കഅബയിലുണ്ടായിരുന്ന വിലപ്പെട്ട വസ്തുക്കളെല്ലാം സംസമിലിട്ടുകൊണ്ട് മൂടുകയും അങ്ങനെ zamzam മൂടിക്കളയുകയും ചെയ്തു എന്നതാണ് ചരിത്രം.